ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് മത്തനില തോരനാണ്. അത് കർക്കിടകത്തിൻ്റെ മുന്നൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ചിങ്ങമൊക്കെ ആയില്ലേ, എന്നിട്ടാണ് ഇപ്പോഴും ഇലത്തോരൻ വെക്കണത്. നമുക്ക് ഇല എപ്പോഴും വെക്കാം, എന്നാലും ഇത് ഞാൻ കർക്കിടകത്തിലെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം വൈകി പോയി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മത്തനിലയാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മത്തന കുമ്പളനൊക്കെ കുത്തിയിട്ടാൽ നമുക്കതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് തോരൻ വെക്കാം, നല്ലതാണല്ലോ. തോരൻ മാത്രമല്ല കേട്ടോ, നമുക്ക് താളിപ്പുണ്ടാക്കാം, കഞ്ഞിവെള്ളത്തിൽ വെക്കാം. നമ്മൾ വീട്ടിൽ വേസ്റ്റ് കളയുന്നിടത്തൊക്കെ ആണെങ്കിലും മത്തനും കുമ്പളൊക്കെ മുളച്ച് വരുമല്ലോ. അപ്പോൾ നല്ലതാണ്. നല്ലതാണെന്ന് പറഞ്ഞാൽ നല്ലതാണ്. നമ്മളിപ്പോൾ ചീരയിലൊക്കെ കടയിൽ നിന്ന് മേടിക്കണേക്കാട്ടും നല്ലതാണ്. നമ്മളെ കുറച്ച് സ്ഥലമാണെങ്കിൽ പോലും അവിടെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ടിട്ട്, ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ചെടിക്ക് ഇട്ട് കൊടുത്തതായിരുന്നു. ചെടിക്ക് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുത്തായിരുന്നു. അതിലാണ് ഇപ്പോൾ വളർന്നു വന്നേക്കുന്നത്. അത് കാരണം ഇപ്പോൾ നമുക്ക് ഇല പൊട്ടിക്കാനായി. അത് മാത്രമല്ല, നമ്മൾ നട്ട് വളർത്തി ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നൊക്കെ ഇല പൊട്ടിക്കുമ്പോഴല്ലെങ്കിൽ അതിന്മേൽ കായ ഉണ്ടായി പൊട്ടിക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലോ. ആ എനിക്കുണ്ട് കേട്ടോ അങ്ങനെ കുറച്ച് ചെടികളും, കുറച്ച് കുറേയൊന്നുമില്ല, എന്നാലും കുറച്ച് അത്യാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മത്തര ഇല നുള്ളിയെടുക്കാം. മത്തര ഇല നുള്ളുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഞരമ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ആ സാധനം ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇല ഇങ്ങനെ പിച്ചിട്ടെടുക്കണം, ഉമ്മ എടുക്കണ പോലെ. പുഴുക്കേടുള്ള ഇലയൊക്കെ മാറ്റണം കേട്ടോ. നല്ല ഇല നോക്കിയിട്ട് വേണം പിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കത് അരിയാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഉമ്മയാണ് ചെയ്ത് തരുന്നത്. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ കറികളും തോരനൊക്കെ വെക്കാറുണ്ടോ? ഇല്ലാത്തവരാണെങ്കിൽ ഒക്കെ വെക്കൂട്ടോ, നല്ലതാണ്. നമ്മൾ ഈ വിഷമടിച്ച പച്ചക്കറി മേടിച്ച് വെക്കണേക്കാട്ടി നല്ലതാണ് നമ്മുടെ പറമ്പിലുള്ള ഇലകളും. പറമ്പിലുള്ള ഇലകളെന്ന് പറഞ്ഞാൽ കറി വെക്കാൻ പറ്റുന്ന ഇലകൾ കേട്ടോ. അല്ലാതെ ഞാൻ പറഞ്ഞു കൊണ്ട് പോലെ ഇലകളൊക്കെ വെച്ചിട്ട് വേണ്ട വേണ്ടാത്തൊന്നും ചെയ്ത് കൂട്ടരുതേ. കർക്കിടകത്തിൽ മുരിങ്ങയില കൂട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കാരണം കർക്കിടകത്തിൽ ഞങ്ങൾ ബാക്കി എല്ലാ ഇലകളും കൂട്ടും. മത്തനില, കുമ്പളനില, പയറിൻ്റെ ഇല. ഇപ്രാവശ്യം പയർ കുത്തിയിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം പയറിൻ്റെ ഇലയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇലകളൊക്കെ കറി വെക്കാറുണ്ട്. ഇവിടെ കൂടുതലും ചീരയിലൊന്നും കടയിൽ നിന്ന് മേടിക്കില്ല, നമുക്ക് ഇതേപോലെയുള്ള ഇലകളൊക്കെയാണ് കറി വെക്കാറുള്ളത്. അത് ഉമ്മാക്കും നല്ലതാണല്ലോ. അപ്പോൾ അത് കാരണം എല്ലാം പിച്ചി പറിച്ചിട്ട് അതൊക്കെ കറി വെക്കും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിരുന്നു, നമ്മുടെ മഷിത്തണ്ടുണ്ടല്ലോ, നമ്മൾ ആദ്യമൊക്കെ സ്ലേറ്റൊക്കെ മായ്ക്കാൻ കൊണ്ടിരുന്ന മഷിത്തണ്ട്, അത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കണം. പക്ഷെ എനിക്ക് ഉണ്ടാക്കാനൊരു ധൈര്യക്കുറവ്. അപ്പോൾ ഇനി ആരെങ്കിലും അത് ഉണ്ടാക്കി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് ഉണ്ടാക്കാമല്ലോ. ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ആദ്യമായിട്ട് ഇൻസ്റ്റയിലാണ് കാണുന്നത്. പക്ഷെ ഉണ്ടാക്കാനൊരു പേടി. ഇപ്പോൾ തുമ്പടെ പൂവ് തോരൻ വെച്ച് കഴിച്ചിട്ട് ആരോ മരിച്ചു എന്നൊക്കെ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അത് വെക്കാനൊരു പേടി, അല്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കായിരുന്നു. അപ്പോൾ മത്തനില ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി വേണം, തേങ്ങ ചമ്മന്തി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോരനാണല്ലോ, അപ്പോൾ നമ്മൾ തേങ്ങ ചമ്മന്തി അരച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട നാളികേരം ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇനി ചിരകി എടുക്കുമ്പോഴും ചെറുതായിട്ട് അങ്ങോട്ട് കിട്ടില്ല.
ഇങ്ങനെ ഇതേപോലെ കൊത്തായിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാനത് ഇങ്ങനെ കൊത്താക്കിയിട്ടെടുക്കുക. പിന്നെ ചിരവാനും മടിയുള്ള ദിവസം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുക. അപ്പം എന്നെപ്പോലെ മടിച്ചികളുണ്ട് ഇങ്ങനെ തേങ്ങ കൊത്തെടുത്തിട്ട് മിക്സർ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണവർ. ഈ തോരൻ ഞാൻ എൻ്റെ വീട്ടിൽ വെക്കണ പോലെയാണ് കേട്ടോ. എല്ലാവരും വെക്കണ പോലെ ഒന്നും ആവില്ല, വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം പിന്നെ ഓരോ സ്ഥലത്തേക്ക് ഓരോ ഇതാണല്ലോ. ഞങ്ങൾ പിന്നെ തൃശ്ശൂർക്കാർക്ക് ഉപ്പേരിയും തോരനൊക്കെ ഒന്നാണ്. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾക്ക് എല്ലാം ഉപ്പേരിയും തോരനും എല്ലാം ഒന്നാണ്. അപ്പോൾ നാളികേരം ഇങ്ങനെ കണ്ടാൽ എനിക്കതൊരു ശർക്കര പൊട്ട് കൂട്ടിയിട്ട് കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാനത് കഴിച്ചു. ഇനി നമുക്ക് നാളികേരം മിക്സഡ് ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. മിക്സഡ് ചെറിയ ജാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെറിയ പീസൊന്നും ആക്കേണ്ട ആവശ്യമില്ല. എത്ര വലിയ പീസൊക്കെ ആണെങ്കിലും അതിൽ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി അതൊന്ന് ചതഞ്ഞ് വന്ന് കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ നമ്മൾ ചിരകിയ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പൊട്ടിച്ച മുളക് തന്നെയാണ്. പിന്നെ രണ്ട് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കുന്ന പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ തന്നെയാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാനിവിടെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നത് അതേപോലെയാണ് തോരൻ വെച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ അരിമണി വറുത്ത് പൊടിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യണില്ല. ചിലവരൊക്കെ അങ്ങനെ ചെയ്യുമല്ലോ. അതുപോലെ ഉഴുന്ന് പരിപ്പ് അങ്ങനെ ഒന്നും ഇടണില്ല. ഞാൻ വീട്ടിലെങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണ അതേപോലെയാണ് കാണിച്ചു തരുന്നത്. രണ്ട് ദിവസം വെയിലായപ്പോൾ രണ്ട് ദിവസം മഴയായില്ല. അപ്പോൾ വീണ്ടും ക്ലൈമറ്റ് ഇങ്ങനെ മാറിയതിൻ്റെ ഇതാ തോന്നുന്നുണ്ട്. എനിക്ക് നല്ല ജലദോഷമുണ്ട്. അപ്പോൾ അതാണ് സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം വന്നേക്കുന്നത്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഞാൻ വേപ്പിൻ്റെ ഇല വേപ്പിൻ്റെ ഇല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പെട്ടെന്ന് വരിക. അപ്പോൾ മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വേപ്പിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ കഴിക്കണ വേപ്പിൻ്റെ ഇല ആണോ എന്ന്. അപ്പോൾ അത് കാരണമാണ് ഈ കറിവേപ്പില എന്ന് വരുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വരുന്നത്. പെട്ടെന്ന് നമ്മൾ വീട്ടിൽ പറയണ പോലെയല്ലേ പറയുക. നമ്മളിപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് ആ ഒരു സമയത്ത് ഭാഷകൾ മാറി വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാണ് ആ വേപ്പിൻ്റെ ഇല എന്ന് പറയുന്നിടത്തൊരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി മത്തൻ്റെ ഇല ഇട്ട് കൊടുത്തു. മത്തൻ്റെ ഇല നന്നായി കഴുകണം കേട്ടോ. നിലത്ത് കൂടെ പടർന്ന് പോണതാണല്ലോ. അപ്പോൾ അതിൽ മണ്ണും പൊടിയൊക്കെ കയറിയിട്ടുണ്ടാവും. പിന്നെ മഴയും കൂടിയും പെയ്തതല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് മേലെ കൂടെ പടർന്നതാണ്. എന്നാലും നന്നായി കഴുകിയെടുക്കണം. ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുക്കണം അതിൻ്റെ മണ്ണൊക്കെ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴുകിയെടുത്ത് വാര വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഇനി നമ്മളതിൽ മത്തൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കട്ടെ. ഞാൻ ഉപ്പിട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് കൂടിപ്പോയി. പിന്നെ ചോറിലേക്ക് കൂട്ടുമ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ എപ്പോഴും പറയാറുള്ളത്. പക്ഷേ എനിക്ക് ഇതിൽ കുറച്ച് ഉപ്പ് കൂടിപ്പോയി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോഴല്ലേ ഞാൻ പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ മത്തനിലയിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഇത്രയും. അപ്പോൾ ഷുഗറുള്ളവർക്കൊക്കെ കൊടുത്താൽ ഷുഗറൊക്കെ കുറയും, കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ കിട്ടുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കൂട്ടോ എൻ്റെ ഉമ്മാക്ക്. ഉള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ് മത്തനില കഴിക്കുന്നത്. ധാരാളം ഗുണങ്ങളുണ്ട്. എന്താ ഗുണങ്ങളെന്നൊന്നും ഞാനിപ്പോൾ ഇതിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മത്തനില അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുന്നേ നമ്മൾ തേങ്ങ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഷുഗറുള്ള ആൾക്കാണോ തേങ്ങ ഒക്കെ ഇട്ടിട്ട് കൊടുക്കണമെന്ന്. തേങ്ങ ഇട്ടിട്ടല്ലാട്ടോ ഞാൻ കൊടുക്കാറ്, ഞാൻ താളിപ്പാണ് ഉണ്ടാക്കാറ്. ഞാൻ പറഞ്ഞല്ലോ മുന്നേ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ താളിപ്പാണ് ഇഷ്ടം എന്ന്. അപ്പോൾ നമ്മൾ ചമ്മന്തി അരച്ചതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് അടച്ച് വെക്കുക.
രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിട്ട് എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇളക്കി കൊടുക്കുക. നാളികേരപ്പ് കൂടുതലായിട്ട് തോന്നും കേട്ടോ, നാളികേരം കൂടുതലൊന്നുമില്ല, നമ്മളെ മത്തനിലയിലേക്കുള്ളതിനേ ഉള്ളൂ. എല്ലാം കൂടി അതിനെ ഇളക്കുമ്പോൾ അത് ശരിയായി വന്നോളും. അപ്പോൾ വീട്ടിൽ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മത്തനും കുമ്പളും പയറും എല്ലാം ഉണ്ടാക്കുക. നമുക്ക് വിഷമില്ലാത്ത ഇല ആയാലും കായ ആയാലും എല്ലാം മക്കൾക്ക് കൊടുക്കാമല്ലോ. ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കണേലും മുഴുവനും വിഷമാണല്ലോ. അപ്പോൾ സ്ഥലമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അല്ല ഇനി സ്ഥലമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ചാക്കിലൊക്കെ ഉണ്ടാക്കാമല്ലോ. ഇനി ഈ തേങ്ങയുടെ പകരം നമുക്ക് കോഴിമുട്ട പൊട്ടിച്ചിട്ടും ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ. അതും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ തോരനാക്കണ കാരണമാണ് തേങ്ങ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ മുട്ട ഇട്ടിട്ട് ചിക്കിയിട്ട് എടുക്കാറുണ്ട്. അതൊക്കെ ആണെങ്കിൽ മക്കൾക്ക് ഇഷ്ടാവുമല്ലോ. ഈ ഇലക്കറിയൊന്നും കഴിക്കാത്ത മക്കൾക്ക് അങ്ങനെയൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മോനിക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ചീരയിലയും മുരിങ്ങയിലയും പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അത് മുട്ട ഇട്ടിട്ട് ഓംലേറ്റ് ഉണ്ടാക്കണ പോലെ അല്ലെങ്കിൽ ചിക്കി പൊരിക്കണ പോലെയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നന്നായി ചിക്കി എടുക്കണം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണ വരെ ഒന്ന് ചിക്കി കൊടുക്കുക. ഇതിൻ്റെ മുൻപ് ഞാൻ പത്തില താളിപ്പിട്ടിട്ടുണ്ട്. അതേപോലെ ആനത്തുമ്പുണ്ടല്ലോ ചൊറിയണം, അത് വെച്ചിട്ടുള്ള ഒരു പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി കാണുക. അത് മാത്രമല്ല കുറച്ചധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. ചേമ്പും തണ്ടും ചെറുപയറും കൂടി വെച്ചിട്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ കർക്കിടകം കഴിഞ്ഞില്ലേ, അപ്പോൾ ഇനി ചൊറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരുന്നു. അങ്ങനെ നമ്മുടെ മത്തനില തോര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.